കണ്ണൂരിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ കുറച്ച് മുമ്പൊക്കെ ഒരു വെട്ടുകൊല അങ്ങനെയൊക്കെ ആ ഒരു രീതിക്കൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മച്ചി കാണരുതാത്തൊക്കെ കാണാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ, അറിയാണ്ട് വെട്ടുപോയാട്ടോ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ രണ്ടാമത്തെ സ്പോട്ട്, കണ്ണൂർ ട്രിപ്പിലെ രണ്ടാമത്തെ സ്പോട്ട് എന്ന് പറയുമ്പം ഡ്രൈവിംഗ് ബീച്ചിലോട്ടാട്ടോ, muzhuppilangad drivein ബീച്ചിലോട്ടാണ്. അത് കഴിഞ്ഞ് ഈവനിങ് നമ്മൾ ഫഹീമിൻ്റെയും ജൗഹറിൻ്റെയും കൂടെ ചുമ്മാ തലശ്ശേരി കറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വേറെ വീഡിയോ ആയിരിക്കും. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ മെയിൻലി ഡ്രൈവിംഗ് ബീച്ചിലോട്ട് പോവാണ്. അപ്പോൾ ഇപ്പോഴത്തെ ക്ലൈമറ്റ് എന്ന് പറയുമ്പം അത്യാവശ്യം ചൂടാട്ടോ. അത്യാവശ്യം ചൂടെന്ന് വെച്ചാൽ കുഴപ്പമില്ലാത്ത ചൂട് തന്നെയാണ് ഉള്ളത്. അപ്പം ഈ ഒരു ഡ്രൈവിംഗ് ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം നമ്മൾ മുമ്പ് പരപ്പനങ്ങാടി പോയി, പക്ഷേ അത് ഡ്രൈവിംഗ് ബീച്ചല്ല, നോർമൽ ബീച്ചിലോട്ട് വണ്ടി ഇറക്കി. അപ്പോൾ നമ്മൾ ഇറക്കുമ്പം ഇറക്കിയ സമയത്ത് നമുക്ക് ഭയങ്കര കഷ്ടപ്പാടുണ്ടായിരുന്നു. അതായത് വണ്ടി ആ ഒരു ബീച്ചിലൂടെ പോകാൻ വേണ്ടിയിട്ട് ഇച്ചിരി ടാസ്ക്കായിരുന്നു. അതായത് വണ്ടി കൊണ്ട് നീങ്ങി കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ബീച്ച് എന്ന് പറയുമ്പം ഡ്രൈവിംഗ് ബീച്ചാണ്. അപ്പോൾ അതിനായിട്ടുള്ളൊരു ബീച്ചാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ചെറിയ വീഡിയോയിലോട്ട് പോകാം. അതിനുമായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓളോട്ട് ഇട്ടാൽ മതി. നമ്മളിന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ പോയേക്കാം ഗൈസ്. അപ്പോൾ ഈ ഒരു ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം ഈ ഒരു ബീച്ചിൽ വണ്ടി ഇറക്കാൻ പറ്റും, അതാണ് മെയിൻ. പക്ഷേ നമ്മൾ കുറച്ച് മുമ്പ് പരപ്പനങ്ങാടി ഇതുപോലൊരു ബീച്ചിലോട്ട് വണ്ടി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബീച്ചും ഈ ഒരു ബീച്ചും തമ്മിലുള്ള മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഒരു ബീച്ച് എന്ന് പറയുമ്പം നോർമൽ ബീച്ചാണ്. അപ്പോൾ അതിലോട്ട് വണ്ടി ഇറക്കി കഴിഞ്ഞാൽ വണ്ടി സ്ലിപ്പാവുന്ന, ടയർ കറങ്ങി താഴെ പോകുന്ന പ്രോബ്ലമൊക്കെ ഉണ്ടാവും. അതായത് വണ്ടിക്ക് കംഫർട്ടബിളായിട്ട് പോകാൻ പറ്റുന്ന ഒരു രീതിക്കല്ല അവിടുത്തെ ബീച്ചിലെ മണൽ, അതായത് പരപ്പനങ്ങാടി ബീച്ചിലെ മണൽ. പക്ഷേ ഇന്ന് നമ്മൾ പോകാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പം ബീച്ചിൽ മണൽ തന്നെ ആയിരിക്കും, പക്ഷേ ഒരു ഉറച്ച ടൈപ്പ് മണലുള്ള വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് സെറ്റപ്പാക്കിയ ആ ഒരു രീതിക്കുള്ളൊരു ബീച്ചാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്പോട്ട് തന്നെയാണ് ഡ്രൈവിംഗ് ബീച്ച്. കറക്റ്റ് പേര് മുഴുപ്പിലങ്ങാടി എന്നാട്ടോ, Muzhuppilangad driving beach, famous ബീച്ചൊക്കെ തന്നെയാണ്. അപ്പോൾ അതാണ് അടുത്ത സ്പോട്ട്. നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ഫോണിൽ ചാർജില്ലാണ്ട് ഞാൻ ചാർജിന് ഇട്ടേക്കുവാണ്, ബാഗിലാണ്. അപ്പോൾ മാപ്പ് നോക്കുന്നത് കൺഫ്യൂസാണ്, ഒരു മൂഡിലങ്ങനെ പോവാണ്. അതായത് ആദ്യം ഒന്ന് നോക്കി കണ്ടുവച്ച് ആ ഒരു മൈൻഡിൽ ഇങ്ങനെ പോവാണ്. അപ്പോൾ എന്തായിരുന്നാലും ഏകദേശം ആ ഒരു ബീച്ചിൻ്റെ അടുത്തൊക്കെ എത്തുമ്പോൾ കാണാട്ടോ ഇനി. അപ്പോൾ ഇപ്പോൾ ഉള്ളൊരു സ്പോട്ട് എന്ന് പറയുമ്പം കുറച്ച് ചൂട് കുറഞ്ഞു. അതായത് ഞാൻ ഈ വീഡിയോ തുടങ്ങിയ സമയത്ത് ഒന്ന് ചൂടുള്ളൊരു ഏരിയ ആയിരുന്നു. ഇപ്പം എന്താണെന്നറിയില്ല, ഒരു തണുപ്പുള്ള കാറ്റൊക്കെ അങ്ങനെയാണ്. ക്ലൈമറ്റ് ഇങ്ങനെ ചേഞ്ച് ആവുന്നുണ്ട്, എന്താണെന്നറിയില്ല കേട്ടോ. എൻ്റെ ശബ്ദമൊക്കെ ആകെ മാറിക്കാണും, എന്തൊക്കെയോ ചുമ ജലദോഷം എല്ലാം കൂടെ വന്നിട്ടുണ്ട്, നല്ല പനിയും ഉണ്ട് കേട്ടോ. കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു സംഭവമൊക്കെ ചെയ്യുമ്പോഴൊക്കെയാണ് ഹാപ്പിനെസ്. അതായത് നമുക്ക് ഓർമ്മയുണ്ടാവില്ല, അതായത് പനി ഉണ്ടെന്നുള്ളൊരു ഫീല് ഇങ്ങനെയുള്ള വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ഫീലൊന്നും കിട്ടില്ല, അതൊന്നും അറിയില്ല. അല്ലെങ്കിൽ വീട്ടിൽ ചുമ്മാ ഇരിക്കുവാണെങ്കിൽ പനിയെന്നും പറഞ്ഞ് അങ്ങനെ ഇരിക്കേ ഉള്ളൂ. പക്ഷെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു പനിയുള്ളത് മൈൻഡിൽ വരില്ല. അതായത് പനിയുണ്ട് എന്നുള്ളൊരു ഫീൽ ഉണ്ടാവില്ല.
ഓക്കെ, അപ്പോൾ ഇന്നലെ ഞാൻ പനി മോർണിംഗ് ഉണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല. എന്താ പറഞ്ഞാലും ഞാൻ ടെൻ്റ് അടിച്ച് ആ ടെൻറ്റിൽ കയറി കിടക്കുമ്പോഴാണ് എനിക്കൊരു ഫീൽ വന്നത്, പനീൻ്റെ ഫീല്. ഓക്കെ, അപ്പോൾ എന്താ പറഞ്ഞാലും നമുക്ക് നേരെ ഡ്രൈവിംഗ് ബീച്ചിൻ്റെ ആ ഒരു സൈഡിലൊക്കെ എത്തിയിട്ട് കാണാം കേട്ടോ. അപ്പോൾ കണ്ണൂരുകാരുടെ ക്യാരക്ടർ എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എക്സ്പീരിയൻസ് ആയതായിട്ട് ഞാൻ പറയുന്നത്. അപ്പോൾ നല്ല സ്വഭാവം, നല്ല സ്വഭാവം. അതിനി നമ്മളെ ബിഹേവിയറിനനുസരിച്ചാണോ എന്താണെന്ന് അറിയില്ല. പക്ഷേ കണ്ണൂരിൽ നിന്ന് കേൾക്കുമ്പോൾ തന്നെ കുറച്ച് മുമ്പൊക്കെ ഒരു വെട്ട് കൊല അങ്ങനെയൊക്കെ ആ ഒരു രീതിക്കൊക്കെ ഞാൻ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. കണ്ണൂർക്ക് പോകാന്ന് പറയുമ്പോൾ ഒരു ചെറിയ പേടി അങ്ങനെയൊക്കെ കുറച്ച് മുമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്കിത് ഫീൽ ആയിട്ടുണ്ടോയെന്ന് അറിയില്ല. പക്ഷേ ഇവിടുത്തെ ആളുകളെ നമ്മൾ ശരിക്കും അറിയണം കേട്ടോ. ഭയങ്കര പാവമാണ്. ഭയങ്കര പാവമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ആ ഒരു പയ്യന് എൻ്റെ കൂടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തു. അവൻ്റെ സംസാരമായാലും എല്ലാ കാര്യങ്ങളും നമുക്ക് അത്രയ്ക്ക് ഹെൽപ്പ് കാര്യങ്ങൾ എല്ലാം ചെയ്തു തരുന്നുണ്ട്. അതുപോലെ ജസ്റ്റ് വഴി ചോദിച്ചാൽ തന്നെ നമുക്ക് ഏകദേശമൊക്കെ മനസ്സിലാവും. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് പറയുകയാണെങ്കിൽ അടിപൊളിയാണെന്ന് പറഞ്ഞാൽ അടിപൊളി. ഇന്നലെ നൈറ്റ് ചെറിയൊരു അനുഭവം ഉണ്ടായിരുന്നു. അതുപോലെ ഞാൻ ഇതുപോലെ പനിയായിട്ട് പുറത്തിറങ്ങുമായിരുന്നു കേട്ടോ. അതായത് ടെൻറ്റ് ക്ലോസ് ചെയ്ത് മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടി പുറത്തിറങ്ങുമായിരുന്നു. അപ്പം രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവർ എന്നോട് ചോദിച്ചു എവിടെ നിന്നാ എൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ അവരോട് ജസ്റ്റ് ചോദിച്ചു, ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇവിടെ മെഡിക്കൽ ഷോപ്പ് എവിടെ ഓപ്പൺ ആവുമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ കറക്റ്റായിട്ട് എൻ്റെ കൂടെ വന്ന് കാണിച്ചു തന്നു കേട്ടോ. ആ ഒരു റൂട്ട് വരെ എൻ്റെ കൂടെ വന്ന് കാണിച്ചു തന്നു. അവർ വേറെ ബൈക്കിൽ വന്നിട്ട് തന്നു, ഇതിലെ പോയാൽ മതിയെന്ന്, പനിയുണ്ടെന്ന് ഫുഡ് കഴിച്ചോ എല്ലാം. എന്താ അവരുടെ ഒരു ഹോസ്പിറ്റാലിറ്റി എന്ന് പറയുമ്പോൾ അത്രയ്ക്ക് അടിപൊളിയാണ്. എനിക്ക് ഫീലായത് മാത്രമാണ് ഞാൻ പറയുന്നത്. ചിലർക്ക് എങ്ങനെയൊക്കെ എല്ലാവർക്കും ഒരുപോലെയാണോ ഫീൽ ആവുന്നതെന്നറിയില്ല. എന്നാലും നമുക്ക് വഴി തെറ്റിയോ എന്നൊരു ഡൗട്ട് കേട്ടോ. സംസാരിച്ച് വന്നപ്പോൾ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ചോദിക്കാം. ഗായ്സ്, അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് ആ ഒരു ബീച്ചിലെത്തിട്ടോ. ഓക്കെ ഗായ്സ്, അപ്പോൾ അതേ നമ്മൾ ഡ്രൈവിംഗ് ബീച്ചിലോട്ട് എൻ്റർ ആവാൻ വേണ്ടി പോവാണ്. അവിടെ 20 റുപ്പീസ് ഫീ ഉണ്ട് കേട്ടോ. അയ്യോ, ഡ്രൈവിംഗ് ബീച്ച് ആദ്യമായിട്ടാട്ടോ ഇതുപോലെ ഒരു ഡ്രൈവിംഗ് ബീച്ചിലോട്ട്. Wow, nice. Muzhuppilangad driving beach. Okay, അതാണ് ഈ ഒരു സ്പോട്ട്. ഫ്രണ്ട് കുറച്ച് മുന്നേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു കേട്ടോ. അവനിതിലങ്ങനെ വീലടിച്ച് പോയൊരു വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അനീസാണ് കേട്ടോ. 20 കിലോമീറ്റർ സ്പീഡാട്ടോ ഇവിടെ അലൗഡ് ആയിട്ടുള്ള. ഓഹോ, ഇതാണ് കടൽപ്പാലം. കടൽപ്പാലല്ല, മറ്റേ ഹാങ്ങിങ് ബ്രിഡ്ജോ അങ്ങനത്തെ ഒരു പേരില്ലേ, നമ്മളെ ബേപ്പൂരൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു സംഭവമാണിത്. ഇവിടെ പല പല ആക്ടിവിറ്റീസും ഉണ്ട് കേട്ടോ. അതുപോലെ ഇങ്ങനെ കഴിക്കാനും സംഭവങ്ങളുണ്ട്, കുതിര സവാരി, അങ്ങനെ പല സംഭവങ്ങളുണ്ട്. നമുക്കെന്തായിരുന്നാലും ചുമ്മാ ഇങ്ങനെ ഇതിലെ ഓടിച്ച് കളിക്കാം.
ഇവിടുത്തെ മണ്ണ് കണ്ടോ? അതേ ഞാൻ കാല് ജസ്റ്റ് ടച്ച് ആക്കിയിട്ടുണ്ട്. ഇവിടുത്തെ മണ്ണെന്ന് പറയുമ്പോൾ ഒരു ഉറച്ച ടൈപ്പാണ്. അതായത് കോൺക്രീറ്റ് ഒക്കെ ഇട്ട പോലെ ഒരു ഉറച്ചൊരു ടൈപ്പാണ്. പക്ഷേ നമ്മൾ അവിടുത്തെ അങ്ങനെയല്ല കേട്ടോ. അത് പരപ്പനങ്ങാടി അങ്ങനെ ആ സൈഡൊക്കെ കാണുന്ന ബീച്ചിലെ ഇളകി കിടക്കുന്ന നോർമൽ ആണ്. അതുകൊണ്ടാണ് നമുക്ക് അതിലൂടെ കംഫർട്ടബിളായിട്ട് പോകാൻ വേണ്ടി പറ്റാത്ത. അയ്യോ സെറ്റാട്ടോ, അടിപൊളിയാണ് സംഭവം, നൈസാട്ടോ. വണ്ടി ഓടിക്കാനൊക്കെ പഠിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. ഇതേ കണ്ടോ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത്. വേറെയും കുറച്ച് പേര് ഇതാ വണ്ടി ഓടിക്കാൻ പഠിക്കുന്നത്. കുറച്ചപ്പുറം ഒരു പേര് പോയിട്ടോ, ഒരു വണ്ടിയിൽ ഇതുപോലെ പോയി. ഇത് അവിടെ വരെ ഉണ്ട് കേട്ടോ ആ ഒരു കല്ലൊക്കെ കാണുന്നത്. നമുക്ക് ചില ടൈമിൽ നമ്മളെ വണ്ടിക്ക് ക്രൂയിസ് കൺട്രോൾ കിട്ടുന്നുണ്ട് കേട്ടോ. അതേ കണ്ടോ പോയി കാണിച്ചു തരാം. ഇപ്പം കിട്ടുന്നില്ല കേട്ടോ. അയ്യോ അപ്പുറത്തേക്ക് പോകാൻ പറ്റില്ലേ? പറ്റൂ കേട്ടോ, ആ സൈഡിലൂടെ പോവാം. അറിയില്ല കേട്ടോ പോകാൻ പറ്റുമോ എന്നുള്ള കാര്യം. ഓ ഇവിടെ വലിയ കട്ടറുണ്ട്. ആ പോകാൻ പറ്റൂ കേട്ടോ. വെള്ളമാവും കേട്ടോ. ഓ വെള്ളമായിട്ടുണ്ട്. Muzhuppilangad driving beach സംഭവം നൈസാണ്. എൻ്റെ അമ്മച്ചി വരുന്ന സമയത്ത് കാണരുതാത്തതൊക്കെ കാണാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. നമ്മളെ അറിയാണ്ട് പെട്ടുപോയാട്ടോ. ദേ ഇതാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഒരു എൻഡ് ആണോ എന്നൊരു ഡൗട്ടുണ്ട്. ദേ ഇതാണ് ഇതിൻ്റെ എൻഡ്, ഒരു എൻഡ് ദേ ഇതാണ്. പിന്നെ ഏതായാലും ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കട്ടെ കേട്ടോ.
ഗൈസ്, അപ്പോൾ ഇതേ ഐസ് വാങ്ങിയുള്ളൂ കേട്ടോ. അപ്പോഴേക്കും ഒലിക്കുന്ന നോക്കിക്കേ. അതാണ് ഇവിടുത്തെ ചൂട്, ഭയങ്കര ചൂടാണ്. ഞാൻ ഏതായാലും ഇത് കഴിക്കട്ടെ. ഇനി ഇവിടെ നിന്ന് പയ്യെ പോകണം. ഭയങ്കര ചൂട് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഈവനിങ് ആയിരിക്കും ഒന്നുകൂടി കംഫർട്ടബിൾ. കുറേ അവിടെ വിശ്രമിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിങ്ങനെ വിശ്രമിച്ചു. ഫുഡ് എന്ന് പറയുമ്പോൾ ലേറ്റായിട്ടാണ്, ഉച്ചക്കത്തെ ഫുഡൊന്നുമല്ല. അപ്പോൾ നമ്മളിനി ഇവിടെ നിന്ന് ഡ്രൈവിംഗ് ബീച്ചിൽ നിന്ന് പയ്യെ പോവാണ്. ഇവിടെ അടിപൊളിയാട്ടോ, സംഭവം നൈസാണ്. ബീച്ചിലൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ച് കളിക്കാം. അപ്പോൾ നമ്മൾ പയ്യെ എക്സിറ്റ് ആവാൻ വേണ്ടി പോവാണ്. ദേ ഇവരൊക്കെ ആ ഒരു സംഭവത്തിൽ കയറാൻ വേണ്ടി പോവാണ്. ഈ ഒരു സമയം എന്ന് പറയുമ്പം നിങ്ങൾ വരുന്നതാണ്, ഇവിടേക്ക് മാത്രമായിട്ട് വരുവാണെങ്കിൽ എന്തായാലും നിങ്ങളൊരു ഉച്ചയ്ക്ക് ശേഷം ആയിരിക്കും ബെറ്റർ. കാരണം ആ ഒരു സമയമാണ് ക്ലൈമറ്റ് ഓക്കെ ആയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഇത്രയ്ക്ക് വെയിലൊന്നും ഇല്ലാണ്ടുള്ള ആ ഒരു ക്ലൈമറ്റ് കിട്ടും. ഭയങ്കര ചൂട് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. ഈ ഒരു സ്പോട്ടിലൊന്നും നിൽക്കാൻ വേണ്ടി കഴിയില്ല. ഇപ്പം ഹെൽമെറ്റ് ഉണ്ടായതുകൊണ്ട് കുറച്ചും കൂടെ കുഴപ്പമില്ലാത്ത പോലെ ഉണ്ട്. ഇവിടെ മാത്രമല്ല കേട്ടോ ചൂട്, അവിടെയൊക്കെ ഉണ്ട്. ഈ റോഡിൽ ഫുൾ അങ്ങനെയാണ്. തലവേദനയൊക്കെ ഭയങ്കരമായിട്ടുണ്ടാവും. എനിക്കുണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്. എല്ലാവരുടെയും കാര്യം അറിയില്ല. അപ്പം തലവേദന ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുമ്പോൾ ജൗഹറിൻ്റെ വീടിൻ്റെ അവിടെ പോകണം. അപ്പോൾ ഞാനൊന്ന് മാപ്പ് നോക്കട്ടെ. അപ്പോൾ ആ ഒരു അവിടുത്തെ കാര്യങ്ങൾ എന്തായാലും ഞാൻ വേറെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ബീച്ചിലെ കാര്യങ്ങളൊക്കെയാണ് ചുമ്മാ കണ്ടതാണ് ഈ ഒരു ഡ്രൈവിംഗ് ബീച്ച്. ബട്ട് ഈ ഒരു സമയം ആൾ കുറവാണ്. കുറവാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കപ്പിൾസ് അങ്ങനെയുള്ളവരാണ് കൂടുതലുള്ള. ഫാമിലീസും ഉണ്ട് ഒരുപാട്, അതിനെക്കാട്ടി കൂടുതൽ കപ്പിൾസൊക്കെയാണ് ഈ ഒരു സമയത്തുള്ളത്. അപ്പോൾ ഈവനിങ് കുറച്ചും കൂടെ നല്ല തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇന്നത്തെ ഒരു ചെറിയ ഈ ഒരു ഡ്രൈവിംഗ് ബീച്ചിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിനുമുമ്പായിട്ട് നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓളോട്ട് ഇട്ടാൽ മതി. നമ്മുടെ വീഡിയോസിന് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.